നല്ലൊരു അടിപൊളി manthi വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് അജ്മൽ നമ്മളെയും കൂട്ടി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഫാമിലിയായിട്ടിരുന്നൊരു manthi കഴിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ hi guys, welcome back to our channel.
ഇതൊന്ന് മട്ടന്റെ പീസാണ് ഇരിക്കുന്നത്. ചിക്കനും മട്ടനൂടെ കൂട്ടുകൂടി ഇരിക്കുക.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ മന്തിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. സൂപ്പർ ടേസ്റ്റി, വെരി ഹെവി ആയിരുന്നു. അപ്പോൾ നമ്മൾ കഴിച്ച് കഴിച്ച് നമ്മുടെ നട്ടെല്ലൊടിഞ്ഞു. നല്ലൊരു നട്ടെല്ല് പീസ് കിട്ടിയത് കൊണ്ട് നമുക്ക് വിഷമിക്കാനൊന്നുമില്ല. സർവ്വ നാടി നരമ്പുകളെല്ലാം നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ സുലൈമാനി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇത് കണ്ട് നമ്മുടെ ചില സബ്സ്ക്രൈബേഴ്സ് matton manthi കൊതിയന്മാരൊക്കെ ഇരിപ്പുണ്ട്. അവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വരുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവർക്കത് വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഹാപ്പി അല്ലേ? അപ്പോൾ സുലൈമാനിയൊക്കെ കുടിച്ച് നമ്മൾ manthi കഴിക്കൽ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Bye bye.